ഒരു വരത്തിനു വേണ്ടി മാത്രം വ്രതമെടുത്തവരാണു നമ്മൾ.
അതായത് ബലികുടീരങ്ങളെ പാടുന്ന കാലമൊക്കെ പോയി, ചോരച്ചെങ്കുടിയെക്കുറിച്ച് പാടുന്ന കാലമൊക്കെ പോയിട്ട് അവരുടെയും ഏകാന്തതയിൽ ഇപ്പോൾ അവർ പാടുന്നത് പരമപവിത്രവും അതുപോലെയുള്ള ഗീതങ്ങളാണ്.
മണ്ണുരുവായവരല്ല, വെറുതെ മണ്ണായി തീരേണ്ടവരല്ല.
ഇങ്ങനെ ഗണഗീതത്തിൽ തന്നെ നമ്മുടെ വളരെ സൂക്ഷ്മബോധതലത്തെ സ്പർശിക്കുന്ന നിരവധി ഗീതങ്ങളുണ്ട്. ഗണഗീതം കൊണ്ട് മാത്രം ശാഖ വന്നവരുണ്ട്.
സത്യയുഗ പൊൻപുലരി വിടർത്തും നിത്യതപസ്വികളല്ലോ നാം.
അസഭ്യം തിരുകുന്ന പാട്ടല്ല, ഇന്നത്തെ നമ്മൾ ട്രെൻഡാണെന്ന് പറയുന്ന പാട്ടല്ല, ഇവിടെ മനുഷ്യനെ നവീകരിക്കുന്ന പാട്ടുകളാണ്. അപ്പം അത്തരം ഒരു സമ്പന്നമായ സാഹിത്യം നമുക്കുണ്ട്, സംഘത്തിനുണ്ട് എന്ന് സത്യത്തിൽ ഇന്ന് പലർക്കും അറിയില്ല.
മറഞ്ഞു മഹത്തായ ഗാന്ധാരദേശം, മുറിഞ്ഞറ്റു വീണു മനോരം എലങ്ക.